അപ്പൊ ഫ്രീഡം എന്ന വാക്കിനെ കൃത്യമായിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്യണം. അതിന് ഒരുപാട് മീനിങ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഫിനാൻഷ്യൽ ഫ്രീഡം അല്ലേ? നിങ്ങൾ എത്രത്തോളം ഫിനാൻഷ്യലി ഫ്രീ ആണ്, വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. കാരണം ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്നത് നമ്മളതിനെ നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. കാരണം ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ അതുമായിട്ട് റിലേറ്റഡ് ആണ്. അത് ഒത്തിരി കാര്യങ്ങളുടെ ഒരു ബേസിക് പ്ലാറ്റ്ഫോമാണ് ഫിനാൻഷ്യൽ ഫ്രീഡം. അത് നിങ്ങൾ ഒരിക്കലും ബോധർ ചെയ്തിട്ടില്ലെങ്കിൽ you are a lucky person എന്ന് വിചാരിച്ചോളുക. ഇമോഷണൽ ഫ്രീഡം, ഞാൻ ഇമോഷണലി ഫ്രീ ആണോ അതോ ഇമോഷണലി സപ്രസ്ഡ് ആണോ? ഇന്റലക്ച്വലി ഫ്രീഡം, ഇന്റലക്ച്വൽ ഫ്രീഡം, എൻ്റെ ചിന്ത, ബൗദ്ധികമായ ചിന്ത, ആ ചിന്ത എന്ന് പറയുന്നത് പലതിലും ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടിരിക്കും പലപ്പോഴും. For example, religion, customs, culture, നമ്മൾ പഠിച്ച കാര്യങ്ങൾ, കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ, ഇതെല്ലാം അതിനകത്ത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. നമ്മളറിയില്ല എന്നുള്ളതേ ഉള്ളൂ. അതിൽ നിന്നൊക്കെ നമ്മൾ ഫ്രീ ആയോ? ഇതിൽ നിന്നെല്ലാം ഫ്രീ ആകുമ്പോൾ നമ്മൾ മിക്കവാറും ഫിസിക്കലി നമ്മുടെ ഫ്രീഡം നഷ്ടപ്പെടും. മൂവ് ചെയ്യാനുള്ള ഫ്രീഡം എല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വയസ്സായി പോകുന്നു. എന്നാൽ ഇതിൽ നിന്നൊന്നും ഫ്രീ ആവാറില്ല ആൾക്കാർ. അതിന് കാരണം എന്താണ്? ജ്ഞാനപ്പാനയിൽ പറയുന്നില്ലേ, എണ്ണി എണ്ണി കരേറുന്നത് ആയുസ്സും, അല്ല, എണ്ണി എണ്ണി കുറയുന്നത് ആയുസ്സും മണ്ടി മണ്ടി കരേറുന്ന മോഹവും, അങ്ങനെയാണെന്ന് തോന്നുന്നു. ദിവസങ്ങൾ കൂടുന്നതനുസരിച്ച് നമ്മുടെ ആയുസ് കുറയുന്നതനുസരിച്ച് ആഗ്രഹങ്ങൾ കൂടി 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 വരുന്നു. ആശയാകുന്ന പാശം എന്നാണ് പറയുന്നത്. എന്നിട്ടോ ഒടുവിൽ എന്ത് പറ്റുന്നു? യുദ്ധം ഓരോന്ന് ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാവം ശിവശിവ. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് എത്രത്തോളം ഫ്രീഡം സാധിക്കും, അല്ലെങ്കിൽ എത്രത്തോളം ഫ്രീ ആകാൻ സാധിക്കും. അപ്പൊ ലിബറേഷനാണ് നമ്മുടെ മനസ്സിന് ഏറ്റവും സമാധാനം നൽകുന്നത്. സമമായ ആധാനമാണ് സമാധാനം. നല്ല ഇരിപ്പിടം, ഇക്വിലിബ്രിയം സ്റ്റേറ്റ് ഓഫ് അവയർനെസ്. അപ്പോ അതിന് ഈ സമാധാനം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം നമ്മൾ ഫ്രീ ആണ്. അതൊരു കാരണവശാലും നമ്മുടെ കുട്ടികളോട് പറയാനുള്ളത് പാരൻസിൽ നിന്നുള്ള ഫ്രീഡമോ അല്ലെങ്കിൽ നമ്മളെ അത് ചെയ്യാനും ഇത് ചെയ്യാനും ഒക്കെ അനുവദിക്കാതിരിക്കുന്നത് കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന അസ്വാതന്ത്ര്യമോ അല്ല. അത് നമ്മുടെ വെറും ഒരു തെറ്റിദ്ധാരണയാണ്. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് അങ്ങനത്തെ ഫ്രീഡം തരുന്നില്ല എനിക്ക് എന്നുള്ളതൊക്കെ അങ്ങനെ പറയുന്നത് അതല്ല കാരണം.
പലപ്പോഴും ഈ ഫ്രീഡം എല്ലാം കിട്ടിയ ചില ആൾക്കാർ, ഫോർ എക്സാമ്പിൾ വെസ്റ്റേൺസ്, അവർക്ക് വളരെ ചെറുതിലെ തന്നെ അവരെ ഇൻഡിപെൻഡന്റ് ആയിട്ട് വിടാറുണ്ട്. ഇവിടെ നമ്മൾ പലപ്പോഴും പറയാറുമുണ്ട്, അവർ വളരെ ഫ്രീ ആയിട്ട് ജീവിക്കുന്നു, അത് അവരുടെ ജീവിതത്തിന്റെ ലൈഫിന്റെ എക്സ്പോഷർ വളരെ കൂട്ടുന്നുണ്ട്. അതൊരു പരിധിവരെ ശരിയാണ്, ഇല്ലെന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ ഇവിടെയുള്ളതിനേക്കാളേറെ അവർക്കൊരു ഏർലിയസ്റ്റ് എക്സ്പോഷർ കിട്ടുന്നു എന്നുള്ളത് കറക്റ്റാണ്. പക്ഷെ അതുകൊണ്ടായില്ല. ആ എക്സ്പോഷർ സാധാരണഗതിയിൽ പലപ്പോഴും സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ആ എക്സ്പോഷർ അവരെ നയിക്കുന്നത് ടീനേജിൽ തന്നെ അല്ലെങ്കിൽ ഒരു അഡോളസന്റ് പീരീഡിൽ തന്നെ അവരെ ഡ്രഗ്സിലേക്കും ആൽക്കഹോളിലേക്കും വഴിവിട്ട മറ്റ് പല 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 കാര്യങ്ങളിലേക്കുമാണ്. അപ്പോ മറ്റുള്ളവരിൽ നിന്നെല്ലാം നമ്മൾ ഫ്രീഡം പ്രഖ്യാപിച്ച ശേഷം, നമ്മുടെ ബന്ധങ്ങളിൽ നിന്നെല്ലാം നമ്മൾ ഫ്രീഡം പ്രഖ്യാപിച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ അടിമയായി മാറുന്നു. നമ്മുടെ താല്പര്യങ്ങളുടെ അല്ലെങ്കിൽ ബാഡ് ഹാബിറ്റ്സിന്റെ അല്ലെങ്കിൽ സെൽഫ് ഈഗോയുടെ ഒക്കെ അടിമയായിട്ട് നമ്മൾ മാറും. അതുകൊണ്ടൊരു കാര്യമില്ല. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാറുള്ള സ്വാമി വിവേകാനന്ദന്റെ ഒരു വാക്കുണ്ട്, ഞാൻ നിങ്ങളെ പ്രശംസിക്കുമ്പോൾ നിങ്ങൾ സന്തോഷവാനാകുന്നു, ഞാൻ നിങ്ങളെ ബ്ലെയിം ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്നുകിൽ ദേഷ്യം വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്റെ വാക്കിന്റെ അടിമയാണ്. സോ ബാഹ്യമായിട്ടുള്ള ഇത്തരം ഇൻഫ്ലുവൻസസിൽ നിന്നുള്ള മോചനം കൂടിയാണ് ഫ്രീഡം. യോഗ അതിന്റെ മാർഗമാണ്. യോഗയുടെ എല്ലാ വഴികളും, അഷ്ടാംഗ യോഗത്തിലെ എല്ലാ വഴികളും വാസ്തവത്തിൽ അതിന്റെ മാർഗം തന്നെയാണ്. അപ്പൊ ഈഗോയുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ അത് എങ്ങനെ സാധ്യമാകും? രണ്ട് രീതിയുണ്ട് അതിന്. ഒന്ന്, നേടി അക്സെപ്റ്റ് ചെയ്ത് സാധ്യമാകും. രണ്ട്, ഡിനൈ ചെയ്ത് നെഗേഷനിലൂടെ സാധ്യമാകുക. നമ്മുടെ ആധ്യാത്മിക ആചാര്യന്മാർ ഈ മോക്ഷം എന്ന് പറയുന്ന അവസ്ഥയുണ്ടല്ലോ, മോക്ഷം, ആ അവസ്ഥയിലേക്ക് പോകുന്നതിന് രണ്ട് മാർഗവും സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ പേരും സന്യാസി എന്ന് നമ്മൾ പറയുന്ന ആ ഒരു വർഗം സംന്യാസമാണ്, എല്ലാം ത്യജിക്കുകയാണ്, എല്ലാ പ്രാരാബ്ധങ്ങളും ത്യജിക്കുകയാണ്. പ്രാരാബ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടക്കാൻ പ്രയാസമുള്ള കടലെന്നാണ്, അബ്ദി, സമുദ്രം. അപ്പൊ അതിനെ ആ ക്രോസ് ചെയ്യാനായിട്ട് അവരുപയോഗിച്ചിരുന്ന ഒരു മന്ത്രം പോലെ അവരുപയോഗിച്ചിരുന്ന ഒരു വാക്കാണ് നേതി നേതി. ന ഇതിയാണ് നേതി, ഇതല്ല എന്നാണ് എന്റെ അർത്ഥം. നേതി ഇതല്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് അല്ലെങ്കിൽ നമ്മൾ കാണുന്നത്, നമ്മൾ ജീവിക്കുന്നതായിട്ടുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള life, this is not the truth. ഇദം ന മമ, ഇത് എന്റേതല്ല. This body is for fire. ഇദം അഗ്നയേ സ്വാഹ, ഞാനിത് അഗ്നിക്ക് സമർപ്പിക്കുന്നു. അപ്പൊ ഓരോ മന്ത്രങ്ങളും ജപിക്കുമ്പോഴും അവരതിന്റെ കൂടെ പറഞ്ഞിരുന്ന ഓരോ വാക്കാണ് ഇദം ന മമ ഇദം അഗ്നയേ സ്വാഹ എന്നുള്ളത്. അപ്പോ അതൊരു വഴി. ഇനി മറ്റൊരു വഴി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ അഹംബോധത്തെ സാറ്റിസ്ഫൈ ചെയ്യുക. ഇത്തിരി ഡിഫിക്കൽട്ട് ആണ് അല്ലെ? ഇതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാല് നമ്മൾ ഒരു കാര്യം നേടിക്കഴിയുമ്പോൾ നമ്മൾ ഒന്ന് ചിലർ ഒട്ടും റെസ്റ്റ് ചെയ്യാതെ തന്നെ അടുത്തതിലോട്ട് പോകും. മറ്റു ചിലർ എന്ത് ചെയ്യും? അല്പം ഒന്ന് പേസ് ഒരു റിലാക്സ്ഡ് ആയിട്ട് ഉടനെ അടുത്ത ആഗ്രഹം, അടുത്ത ടാർഗറ്റ് ഫിക്സ് ചെയ്യും. അതുകൊണ്ട് പലപ്പോഴും ഈഗോ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് സാധിക്കാറില്ല. But is there any other way? തീർച്ചയായിട്ടും ഉണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാല് നമ്മൾ പലപ്പോഴും പറയാറുള്ള conscious thinking and consciously observing and controlling your emotions, ഈ രണ്ട് കാര്യങ്ങളിലൂടെ ഈവൻ അഹംബോധത്തെയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ബോധപൂർവമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള ചിന്ത. എന്താണ് ഈ അഹംബോധത്തിന്റെ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രസന്റിൽ നിലവിലുള്ള സാഹചര്യത്തിൽ ഞാൻ മൈൻഡ്ഫുൾനെസ് എന്ന് പറയും പോലെ ഫുള്ളി അതിനോടൊപ്പം ഫ്ലോ ചെയ്യാൻ എനിക്ക് സാധിക്കുന്നു. അതിന്റെ അർത്ഥം ഇപ്പൊ എനിക്ക് ഈ നിമിഷം ഈ പിന്നെ ആകാശം തുറന്ന് അവിടുന്ന് എല്ലാ ഡിവൈൻ ലൈറ്റും എന്നിലേക്ക് വന്നു, ഞാൻ പിന്നെ നിർവാണം പ്രാപിക്കുകയോ അല്ലെങ്കിൽ ബോധോദയം ഉണ്ടാവുകയോ ചെയ്ത ശേഷം ഈഗോ സാറ്റിസ്ഫാക്ഷൻ വരുത്താന്ന് വിചാരിച്ചാൽ അത് പ്രാക്ടിക്കൽ അല്ല. പിന്നെ എന്താണ്? വിത്തിൻ my limitations, എന്റെ ലൈഫിലുള്ള എല്ലാ ലിമിറ്റേഷൻസും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ I can be satisfied, self satisfied എന്ന് പറയും. ഉപരതി എന്നുള്ള ഒരു ജ്ഞാനയോഗത്തിലെ വാക്ക് പലപ്പോഴും ഈ അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഉപരതിക്ക് രതിയുമായിട്ടൊരു ബന്ധവുമില്ല. അപ്പോ സെൽഫ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് ബാഹ്യ സാഹചര്യങ്ങൾക്കപ്പുറമായിട്ട് ഒരു ദിവസം രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഞാൻ എന്നിൽ തന്നെ സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ, എന്നിൽ എനിക്കുള്ള അപാകതകളും എന്നിലുള്ള ലിമിറ്റേഷൻസും എന്നിലുള്ള കൂടുതലുകളും അല്ലെങ്കിൽ എന്നിലുള്ള ടാലൻസും സ്കിൽസും എല്ലാത്തിനെയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പറയുന്നു, ഇതിൽ ചിലത് ചിലപ്പോൾ നാളെ ഉണ്ടാവില്ല, ചിലപ്പോൾ എൻ്റെ ചില ദൗർബല്യങ്ങൾ നാളെ ഇല്ലാതാവാം. But right this moment I am going along with this moment. ഇതിനെ ഞാൻ ഇങ്ങനെ സ്വീകരിച്ച് സാറ്റിസ്ഫൈഡ് ആയിട്ട് പോകുന്നു.
അതാണ് ഈഗോ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്. ഇത് ചുമ്മാ ഒരു മാസ്ക് പോലെ നമ്മളെ തനിയെയല്ല വേണ്ടത്, ഇത് നമുക്ക് ജെനുവിനായിട്ട് ഫീൽ ചെയ്യണം. അഹംബോധം എന്ന് പറയുന്നത് നമുക്ക് അങ്ങനെ ജെനുവിനായിട്ട് ഫീൽ ചെയ്യണം. അങ്ങനെ ഫീൽ ചെയ്യുന്ന വ്യക്തികളിൽ അവരുടെ സ്വന്തം ആത്മാവ് എന്ന് നമുക്ക് പറയാം. ആ ആത്മാവ് അതിന്റെ പൂർത്തീകരണത്തിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങും. ഈ പൂർത്തീകരണത്തിൽ എപ്പോഴും ഇത് ഈ പൂർത്തീകരണത്തിന് തടസ്സമായി നിൽക്കുന്നത് അഹംബോധത്തിന്റെ ഡിസാറ്റിസ്ഫാക്ഷൻ ആണ്. അഹംബോധത്തിന് തൃപ്തിയില്ലാതെ വരുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് ഓരോരോ പുതിയ കാര്യങ്ങൾ, ആഗ്രഹങ്ങൾ തോന്നും. അത് കിട്ടിയില്ലല്ലോ, അത് മറ്റേയാൾക്കുണ്ടല്ലോ, അത് എനിക്ക് കിട്ടിയില്ല, അവരിങ്ങനെ ജീവിക്കുന്നു, ഞാൻ ഇങ്ങനെ ജീവിക്കാൻ എനിക്ക് പറ്റുന്നില്ല, ഇങ്ങനെയുള്ള കാരണങ്ങളും കമ്പാരിസണും വഴി നമ്മൾ അൺനെസസറി ആയിട്ട് നമ്മുടെ മനസ്സിനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും. സോ ചില കാര്യങ്ങൾ ഇങ്ങനെ എത്തിയ ഒരു വ്യക്തിയിൽ, ഇതിനെ ബ്രേക്ക് ചെയ്ത ഒരു വ്യക്തിയിൽ നമ്മൾ കാണും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ആ കാര്യങ്ങളെ കുറെയൊക്കെ നമ്മൾ അനുകരിക്കാൻ ശ്രമിക്കുക, ബോധപൂർവം അനുകരിക്കാൻ ശ്രമിക്കുക. ഫീലിങ്സിലും ഇമോഷൻസിലും ഉള്ള ബോധപൂർവമായ അനുകരണം കുറച്ച് പ്രയാസമാണ്. പക്ഷെ ബോധപൂർവമായ ചിന്ത നമ്മൾ നമ്മളെ തന്നെ ഓർമ്മിപ്പിച്ച് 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 അവസാനം നാം അതായിട്ട് മാറുന്നു. അതൊരു നല്ല വഴിയാണ്. പക്ഷെ അതിനൊരു അരമണിക്കൂർ സമയം പോരാ ഒരു ദിവസം. എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഈ തോട്ട് വേണം. ഇത് നമുക്ക് വളരെ പ്രിയപ്പെട്ടതായാൽ മതി ആ തോട്ട് നമ്മളിൽ വരാൻ. ഇത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാവണം. കാരണം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെ നമ്മൾ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും, അല്ലെ? ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മുടെ മനസ്സിലത് ചുമ്മാ കയറി, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും അതിനൊരു പൊസിഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ പ്രിയപ്പെട്ടത് അത് വസ്തുവാകട്ടെ, വ്യക്തിയാകട്ടെ, അനുഭവമാകട്ടെ, അത് നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കും. നമ്മളൊരു പുതിയ പാട്ട് കേട്ടു, നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു, അതിന്റെ ഒന്ന് രണ്ട് വരികൾ നമ്മൾ പകലും രാത്രിയും ചിലപ്പോൾ മൂടിക്കൊണ്ട് നടന്നിട്ടുണ്ട്. എല്ലാവർക്കും ഉള്ളൊരു അനുഭവമാണ് അല്ലെ? അപ്പൊ ഒരേ വരികൾ തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത്, കാരണം അന്ന് നമുക്കത് അത്രയും ഒബ്സസ്ഡ് ആവുന്നതുകൊണ്ട്. അതുപോലെ നമ്മുടെ ഇഷ്ടമായി മാറണം ഈ ഒരു challenge. This is a challenge. കാരണം അത്ര എളുപ്പം നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതല്ല. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മൾ കഠിനമായി അധ്വാനിച്ച് അല്ലെങ്കിൽ ബുദ്ധിമുട്ടി അധ്വാനിച്ചിട്ടൊരു കാര്യവുമില്ല. പിന്നെ ആസ്വദിച്ച് അധ്വാനിക്കുക എന്നുള്ളതാണ്. ആസ്വദിച്ച് അധ്വാനിക്കുക. അപ്പൊ അധ്വാനം അധ്വാനമല്ലാതായിട്ട് തോന്നും. തോൽവിയൊക്കെ സാധാരണമാണ്. പല പ്രാവശ്യവും നമ്മൾ ഇങ്ങനെ ഈ റോപ്പ് ഇങ്ങനെ പിടിച്ച് മുകളിലോട്ട് കയറി പോകുന്നതിനിടയിൽ മറിഞ്ഞു വീഴുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് വീണുകൊണ്ടിരിക്കും. പക്ഷെ അതിനകത്ത് നമ്മൾ ജസ്റ്റ് അതിനെ ഒരു ഫണ്ണി വേയിൽ തന്നെ വീണ്ടും അറ്റംപ്റ്റ് ചെയ്യുക. ആ വീഴ്ചയും ഒരു ഫണ്ണി തിങ് ആയിട്ട് മാത്രം കരുതിയാൽ മതി. നാച്ചർ അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതി നമുക്കിട്ട് തരുന്ന ഒരു പണിയാണെന്ന് മാത്രം അത് കരുതിയാൽ മതി. എന്നിട്ട് വീണ്ടും ഇത് തന്നെ അറ്റംപ്റ്റ് ചെയ്യുക. അപ്പോ എങ്ങനെയൊക്കെ ആയിരിക്കാം നമുക്കിത് ചെയ്യാൻ പറ്റുക? ഒന്ന്, നമ്മുടെ ഡിസ്ക്രിമിനേഷൻ പരമാവധി കമ്പാരിസൺസ് കുറയ്ക്കുക. മറ്റത് ബെറ്റർ ആണ്, ഇതിങ്ങനെയാണ്, അങ്ങനെയല്ല, ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള പ്രകൃതി. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പലരോടും നമുക്ക് ഒരിക്കലും ഇയാളോട് എനിക്കൊരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല, ഇയാൾ എന്നോട് ഇങ്ങനെ ചെയ്ത ഒരാളാണ് എന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സിലൊന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് തടസ്സമാണ്. അതുകൊണ്ട് ആദ്യമേ തന്നെ അയാളെ ക്ഷമിച്ചങ്ങ് പറഞ്ഞു വിട്ടേക്കുക. എന്നുവെച്ചാൽ എന്റെ ബോധത്തിൽ ഇനി നിനക്ക് സ്ഥാനമില്ല, നിന്റെ ആ പ്രവൃത്തിയും നിന്റെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, പക്ഷെ ഇനി ഈ ഏരിയയിലോട്ട് വന്നു പോകരുത്, ഗെറ്റ് ലോസ്റ്റ്. അങ്ങനെ പറഞ്ഞങ്ങ് വിട്ട് വിടുമ്പോ നമ്മൾ ഫ്രീ ആയി അല്ലെ? അതിനുവേണ്ടി അത് ചെയ്യുന്നത്. പിന്നെ മറ്റൊന്നെന്താണ്, ജീവിതത്തിൽ നമ്മളെ മുന്നോട്ട് നയിച്ച ആൾക്കാരുണ്ട് പല രീതിയിൽ. സാമ്പത്തികം തന്ന് മാത്രമല്ല, പിന്നെ അറിവ് തന്ന്, അല്ലെങ്കിൽ പിന്നെ പല പ്രതിസന്ധികളിലും നല്ല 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 നമുക്ക് മനസ്സിലാക്കാനാവാത്ത ഉൾക്കാഴ്ചയോടുകൂടി കാര്യങ്ങൾ പറഞ്ഞു തന്നും നമ്മുടെ കൈപിടിച്ചും മുന്നോട്ട് നടത്തിയ ഗുരുക്കന്മാരും നമ്മുടെ മാതാപിതാക്കളോ അത് അല്ലെങ്കിൽ ഫ്രണ്ട്സോ അവരാരോ ആയിക്കോട്ടെ, അവരോടുള്ള നമ്മുടെ gratitude, നമ്മുടെ നന്ദി, നമ്മുടെ മനസ്സിലുള്ള കൃതജ്ഞത, സ്നേഹം, അത് ഉള്ളിലോട്ട് ഒഴുക്കുക, ഒരു ഫ്ലോ ആയിട്ട് വരട്ടെ. ഈ രണ്ട് കാര്യങ്ങളും എപ്പോഴും നമ്മുടെ ആത്മാവിനെ ഫ്രീ ആക്കുവാൻ ഏറ്റവും സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള ഇത്തരം ക്ലാസ്സുകളിൽ ഇത്തരം അതിന്റെ മാസ്റ്റേഴ്സ് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ എന്താണ് ഫൊർഗീവിങ് ആൻഡ് gratitude, ഇത് രണ്ടും. അപ്പൊ അത് രണ്ടും നമ്മൾ ഇന്ന് തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ കഴിയുന്നതാണ്. ഫൊർഗീവ് ചെയ്യേണ്ടവരോട് ഫൊർഗീവ് ചെയ്യാനും, ചില തീരുമാനങ്ങൾ ഒരിക്കലും എന്നാ പറഞ്ഞത് ശരിയാണ്, ഞാനൊരു കാര്യം ചെയ്യാം, ഒരു ലിസ്റ്റൊക്കെ എടുത്തിട്ട് അടുത്ത ആഴ്ച ഫൊർഗീവ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് gratitude പ്രകടിപ്പിക്കാം എന്ന് വിചാരിക്കരുത്. കഴിവതും ഇത്തരം കാര്യങ്ങൾ നമ്മളുടെ മനസ്സിൽ വരുമ്പോൾ അപ്പോൾ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്ക് ഇന്നുള്ള മെഡിറ്റേഷൻ സെഷനിൽ അതിന്റെ കാര്യങ്ങൾ ചെയ്യാം. മൂന്നാമത്തെ കാര്യം, അതിനു മുൻപ് കുറച്ച് കാര്യങ്ങൾ കൂടി. ഈഗോ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയില് അല്ലെങ്കിൽ ആത്മാവ് സ്വതന്ത്രമാകുന്ന ഒരു വ്യക്തിയില് അവർ ഒരിക്കലും ഒന്നിലും സ്ട്രിക്റ്റ്ലി, വളരെ സ്ട്രിക്റ്റ്ലി ഉറച്ച് ഇതിങ്ങനെയാണെന്നുള്ള ആ ഒരു കാര്യത്തിനകത്ത് റിജിഡ് ആവാറില്ല, മറിച്ച് ഫ്ലെക്സിബിൾ ആവുകയാണ്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ പലപ്പോഴും ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമാണിത്. ഇതെന്താ ഇങ്ങനെ, അയാൾ ഇങ്ങനെ വളരെ സ്ട്രിക്റ്റ് റൊട്ടീനിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രിൻസിപ്പിൾസിനകത്ത് താത്വികമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, അപ്പൊ ആ ആളല്ലേ ബെറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആത്മീയതയിൽ അല്ല എന്ന് പറയേണ്ടി വരും. അത് സാത്വികമായിട്ടുള്ള ഒരു വശമാണ് തീർച്ചയായിട്ടും, പക്ഷേ എപ്പോഴും സ്വാതന്ത്ര്യം ഫ്ലെക്സിബിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഫ്ലെക്സിബിൾ ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അത് ഓക്കെയാണ്, ഇതും ഓക്കെയാണ് എന്ന് പറയാൻ കഴിയുന്ന ആ ഒരു അഡ്ജസ്റ്റബിൾ മെന്റാലിറ്റി. ഇൻട്രസ്റ്റിംഗ്ലി ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം ആരോഗ്യത്തോടെ ജീവിച്ചിരുന്ന എല്ലാ വ്യക്തികളും ഫ്ലെക്സിബിൾ ആണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ വേറൊന്നും അല്ല അതിന്റെ കാരണം, ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു വ്യക്തി അവർക്ക് സ്ട്രെസ് വളരെ കുറവാണ്, അല്ലെങ്കിൽ ഒരു പുതിയ സിറ്റുവേഷനോട് അവർക്ക് മാലഡാപ്റ്റീവ് ആയിട്ടുള്ള ബിഹേവിയർ കുറവായിരിക്കും. അപ്പൊ താത്വികമായ പ്രിൻസിപ്പിൾസിനകത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ആ പ്രിൻസിപ്പിൾസിനനുസരിച്ച് ഒരു ദിവസം ജീവിക്കാൻ സാധിച്ചില്ലെങ്കിൽ, അതിന്റെ സാഹചര്യം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ they get disturbed. രണ്ടാമത്തെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിൽ അവർ കൺസേൺ ആയിട്ട് അതിലവർ വിഷമിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അവർ അതിൽ ഡിസാറ്റിസ്ഫൈഡോ ഫ്രസ്ട്രേറ്റഡോ ഒക്കെ ആയിരിക്കും. അപ്പൊ അവരുടെ മനസ്സിനകത്ത് എപ്പോഴും ഒരു this world is not good എന്ന് പറയുന്ന ഒരു നെഗറ്റിവിറ്റി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കത് മനസ്സിലായി കാണും. So be flexible. ഇത് എന്റെ സ്പേസ് ആണ്, എന്റെ സ്പേസിൽ ഞാൻ ഇങ്ങനെ ജീവിക്കുന്നു, അയാളുടെ സ്പേസ് അതാണ്, അയാൾ അങ്ങനെ ജീവിക്കട്ടെ. അത് ആ ഒരു ഫ്രീഡം ഓഫ് മൈൻഡ്. പിന്നെ അതുപോലെ not strictly മൊറൈലായിട്ടുള്ള കാര്യങ്ങളിലോ ഐഡലിസത്തിനകത്തോ അത്രത്തോളം കയറി കടുംപിടുത്തം പിടിക്കില്ല. This world is like this എന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ട്. This world is like this. ചില ആൾക്കാരുണ്ട്, ഒരു നമ്മൾ എത്രയോ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്തൊരു ദുഷിച്ച ലോകം, എന്തൊരു വൃത്തികെട്ട ലോകം എന്നൊക്കെ പറഞ്ഞ്. കാരണം വാസ്തവത്തിൽ വൃത്തികെട്ടതാണോ ദുഷിച്ചതാണോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം, നമ്മളാണിത് കാണുന്നത്. അപ്പൊ നമുക്ക് ആ ലോകത്തിന്റെ നന്മകളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്താൽ, സൗന്ദര്യത്തിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്താൽ, ആനന്ദത്തിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ അവസ്ഥ കുറിച്ച് അധികം കൺസേൺ ചെയ്യില്ല. അതവിടെ ഉണ്ടാവും അഫ്കോഴ്സ്. അതിന് നമ്മൾ ആ ലൈഫ് മുഴുവനും ഇതിനെക്കുറിച്ച് ആലോചിച്ച് പരിതപിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒന്നുമില്ല. സോ എപ്പോഴും free way of thinking, accepting. പിന്നെ മറ്റൊന്ന്, ജഡ്ജിങ്ങിനേക്കാളേറെ അണ്ടർസ്റ്റാൻഡിങ്. നമ്മളെല്ലാവരെയും വിധിക്കരുത്, വിധിക്കുന്നതിന് പകരം നമ്മളെന്താ മനസ്സിലാക്കുക, അത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ പ്രവൃത്തികൾ കൂടുതൽ ക്രിയേറ്റീവ് ആവുക. ഈഗോ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയുള്ള പ്രവൃത്തികളല്ല നമ്മൾ ചെയ്യുന്നത്. പിന്നെന്താ, ക്രിയേറ്റീവ് ആയിട്ടുള്ള നമ്മുടെ മനസ്സ് പറയുന്ന, നമ്മുടെ ആത്മാവുമായിട്ട് അടുത്ത് നിൽക്കുന്ന പ്രവൃത്തികളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. And the love is more and more and more unconditional and selfless. ഇങ്ങനെ ഒരു ആത്മാവ് സ്വതന്ത്രമാകുമ്പോൾ നമ്മളിൽ വരുന്ന മാറ്റങ്ങൾ ഒരു ജീവിതത്തെ മനോഹരമാക്കും. നിങ്ങളുടെ സാന്നിധ്യം എല്ലാവരും ഇഷ്ടപ്പെടും. നിങ്ങൾ മിണ്ടാതിരുന്നാലും മതി. നിങ്ങളുടെ പ്രസൻസ് അവിടെ ഒരു അതിഭൗതികമായിട്ടുള്ള ഒരു തരംഗം മറ്റുള്ളവരിലേക്ക് സന്നിവേശിപ്പിക്കുവാൻ സമർത്ഥമാകുന്നത് ആത്മാവ് സ്വതന്ത്രമാകുമ്പോൾ മാത്രമാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ പാഠം അല്ലെങ്കിൽ വിസ്ഡം. ഇത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് എനിക്കറിയില്ല. ചിലർക്ക് നന്നായി ഉൾക്കൊണ്ട് കാണും, ചില ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അധികം ചിന്തിച്ചിട്ടില്ലാത്തവരോ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർക്ക് ഈ ക്ലാസ് ഇനിയും ഇതിന്റെ എക്സ്പ്ലനേഷൻ ആവശ്യമാണെന്ന് എനിക്കറിയാം. നമുക്ക് വരും ദിവസങ്ങളിൽ I will explain these things. So let's have a small meditation session.